അപ്രതീക്ഷിത വേർപാട്. സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മരണവാർത്ത. പ്രശസ്ത തെലുങ്ക് നടൻ GV ബാബുവാണ് അന്തരിച്ചത്. 82 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു GV Babu. May 25-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. ബലഗം എന്ന സിനിമയിൽ നടൻ അവതരിപ്പിച്ച വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നിരവധി നാടകങ്ങളിലും GV Babu ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. 82-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.